ഹലോ.
ഹലോ, ഞാനെന്താ പിയാനോ keyboard നിങ്ങൾ വിചാരിക്കില്ലേ?
അതെ,
ഞങ്ങളുടെ ആമിക്കുട്ടിയുടെ keyboard ക്ലാസ്സിലേക്ക് പോവാണ്.
sadgamaya.
sadgamaya കരാമ. അതെ, ആമിക്കുട്ടിയുടെ ആമിക്കുട്ടി ഒരു മാസമായിട്ടാണ് പോയി തുടങ്ങിയിട്ട്.
ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട്.
അപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി.
അപ്പൊ ആമിക്കുട്ടി ഇന്ന് പഠിച്ചൊരു സംഭവം.
അപ്പോൾ ആമിക്കുട്ടിയുടെ ഇന്ന് പെർഫോമൻസ് ആണ്.
അതെ ആമിക്കുട്ടി, ഞാൻ പോവാണേ.
ആമിക്കുട്ടി സൈഡിൽ കൂടെ ഹായ് പറയില്ലേ?
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ആമിക്കുട്ടി എങ്ങനെയാണ് keyboard വായിക്കണേ നമുക്ക് നോക്കാം.
keyboard വായിക്കണം, നോക്കാം.
എന്നിട്ടാ ആമി കഴിക്കണേ?
ഓറിയോ.
ഓടിയോ? ഓ, കറുത്തിരിക്കണു ചേട്ടാ. എന്തായി നമ്മുടെ കരാമലെത്തി? നമ്മള് കരാമലെത്തി.
ഡേ ടു ഡേ
കരാമ വൈബൊക്കെ കഴിഞ്ഞു. ഡേ ടു ഡേ അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
വൈബ് കഴിഞ്ഞപ്പോ തിരക്ക് പോയില്ലോ.
അതെ, വൈബ് കഴിഞ്ഞപ്പോ തിരക്കൊക്കെ ഒഴിഞ്ഞു. സാധാ നോർമൽ ഡേയ്സ് പോലെ അല്ലേ? ആമി ഇത് പറക്കണ്ടല്ലോ ആമി.
അല്ല, ഇത് ഇത് മിഠായ മിഠായി മിഠായി.
ബട്ടർഫ്ലൈ മിഠായ എനിക്കിത് ബട്ടർഫ്ലൈ ആയിട്ടാ തോന്നണേ.
അല്ലല്ല.
ഇത് ശരിക്കും ഞാൻ കറക്റ്റ് കാണിച്ചു തരാം ഇറങ്ങിയിട്ട് ആമിയുടെ ഡ്രസ്. എന്താണ് രണ്ടാളും?
ഏഹ് അങ്ങനെ ഞങ്ങൾ സദ്ഗമയിലെത്തിയിട്ടാ. സ്പോർട്സ് ബേലാണ് sadgamaya.
ഇതാണ് നമ്മുടെ
സ്പോർട്സ് ബേ എവിടെ ചോദിക്കാം എല്ലാവരും.
നമ്മുടെ ദുബായ് കരാമയില്. ആ, അതാണ് ഞാൻ പറയണേ.
കരാമയില് ഇക്കായിസ് ഉണ്ട്, പിന്നെ എന്താണ് സിറ്റി മക്കാനി ഉണ്ട്.
കരാമാന്ന് പറഞ്ഞ പോരെ.
അതെ, അതിന്റെ സൈഡിലായിരുന്നു സ്പോർട്സ് ബേ വരുന്നത്.
ഇത് മുഴുവൻ അത് അവിടെ എത്തിയാൽ നമുക്ക് കറക്റ്റ് വ്യൂ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടാ.
ആമിക്കുട്ടി അതെ, നടക്കൂ നടക്കൂ നടക്കൂ.
ആമി നടക്ക്. ഇതാണ് കേട്ടാ നമ്മുടെ സ്പോർട്സ് ബേ. ഇതിന്റെ ഉള്ളിലാണ് sadgamaya. നീ ആമിക്കുട്ടി ഓടി പോണണ്ട, ആമിക്കുട്ടിക്ക് സ്ഥിരം പരിചയം ഇവിടെ. പൊക്കോളൂ പൊക്കോളൂ പൊക്കോ. സ്പോർട്സ് ബേ.
ഈ സ്പോർട്സ് ബേയിൽ sadgamaya മാത്രമല്ല, കുറെ ബാക്കി കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
സൂപ്പർ ഫിറ്റ് ലൈഫ് സ്റ്റൈൽ, അങ്ങനെ കുറെ സംഭവങ്ങളൂടി ഉണ്ട്.
അതെ അതെ. ആമി
പിന്നെ ഞാൻ പി keyboard രേവയ്ക്ക് കൈമാറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ പിള്ളേരുകളുണ്ട്. ഇതാണ് നമ്മുടെ സദ്ഗമയുടെ കാര്യങ്ങൾ. Piano, keyboard, guitar, violin, drums, vocal, ഒരുപാട് കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ. ഏ എന്താ അമ്മ മോളോടെ വെയിറ്റ് ചെയ്യണേ?
അതെ, നമ്മൾ കുറച്ച് നേരത്തെ വന്നിരിക്കുന്നത്.
ആ അതെ,
അപ്പൊ ശരിക്കും ആമിയുടെ സമയം ആവണുള്ളൂ. അപ്പൊ കുറെ കുട്ടികൾ പഠിച്ചോണ്ടിരിക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നില്ലേ?
സൗണ്ട് കേൾക്കുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ആമിയുടെ അപ്പോൾ എത്ര മണിക്കാ?
ഓരോ റൂമിലും ആറു മണിക്കാ.
ആറ് മണിക്കാ? ആ, അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടി ഉണ്ട്.
അതെ, നമ്മളെല്ലാം കൃത്യനിഷ്ഠയായി വരുന്നോണ്ട് നേരത്തെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആമിക്കുട്ടിയുടെ പെർഫോമൻസ്.
ആമിക്കുട്ടിയുടെ ഓർമ്മയില്ല. ആമി അച്ഛൻ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
അതെ,
ഓർമ്മയില്ല. ആ അതെ, കുട്ടി പഠിക്കുന്നുണ്ട്.
കുട്ടി സദ്ഗമയില പഠിച്ചിരിക്കണേ. അപ്പം എന്തായാലും ബിൽഡപ്പ് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല അല്ല ആമി? ഉം, ഇങ്ങോട്ട് നോക്കി എന്ന് പറയും.
Look at the camera. Smile, please.
എല്ലാരും ഭയങ്കര തിരക്കിലാ.
രവീന്ദ്രന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഉം, ഭയങ്കര തിരക്കിലാണ്.
എല്ലാരും അറേഞ്ച്മെന്റ്സിലാണ്. ഞാൻ പിന്നെ ഒരു പണിയില്ലാത്തതുകൊണ്ട്.
അതെ, എല്ലാവരും അറേഞ്ച്മെന്റിലാണ്. ആമിക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ആമിക്കുട്ടി ആമിക്കുട്ടി എല്ലാവരും കണ്ടപ്പോൾ പുകച്ചു. ആമി ഒരു പക പോകുന്നുണ്ട്.
ആവുന്നില്ലേ?
അങ്ങനെ ഒരുവിധം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
ഹൈറ്റ് ഓക്കെ ആണോ നിങ്ങളുടെ?
ആമിക്കുട്ടി ഹായ് പറഞ്ഞ്. പേടിയൊക്കെ മാറിയാ? പേടി മാറിയാ? മാറി. രേവ എന്താണ്?
അമ്മയ്ക്ക് പിന്നെ പേടിയില്ലല്ലോ, അമ്മയ്ക്ക് പേടിയില്ലല്ലോ.
ആർക്കെ? അമ്മയ്ക്ക് പേടിയില്ലേ?
ആമി ഒറ്റയ്ക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ടുള്ളോ?
അതെ.
ഇങ്ങനെ ഫുൾ സെറ്റ് ആയിട്ട് ഇപ്പോഴാണ്.
അങ്ങനെ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ആമിക്കുട്ടിയുടെ and team, Amikutty and Sadgamaya team performance അങ്ങനെ ഫിനിഷ്. ആമിക്കുട്ടി എൻറ്റോ. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം പെർഫോമൻസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത്രയധികം കുട്ടികളൂടെ പഠിക്കുന്നുണ്ട്. ഇത്രയധികം കുട്ടികളല്ല, ഇതിലും കൂടുതലുണ്ട് കേട്ടോ. കുറച്ച് പേരെ വന്നിട്ടുള്ളൂ ഇവിടെ.
ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ എല്ലാവരും ഒരുമിച്ച്. അത് ഒറ്റയ്ക്ക് വന്നിരുന്ന് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചത് എന്തോ ഒരു സംഭവമാണ്. അപ്പം നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, എല്ലാ കുട്ടികളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആമിക്കുട്ടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ, സാറുമാരുണ്ട്. പിന്നെ ഇവിടെ ഏജ് ലിമിറ്റൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും ഇത് പഠിക്കുന്നവർ തന്നെയാണ്. ഗിത്താറും വയലിനും keyboard ഉം ഒക്കെ പഠിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ sir. Ami Ami bye bye. Ami Ami എന്നെ മൈൻഡ് ചെയ്യണില്ല. ഒരു ബൈ പറയോ അമ്മോട്? പുതിയ ഫ്രണ്ട്സിനെ കണ്ട സന്തോഷമാണ് ആമിക്കുട്ടിക്ക്. ഫ്രണ്ട്സാ
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടാ. സദ്ഗമയിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? രേവയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കണ്ണാടിയിലൊന്ന് നോക്കണം. ഉം. ഞാൻ പറഞ്ഞപ്പോഴേ വീണ്ടും പോയി ഒരു വട്ടം നോക്കിയതാ, അന്നേരം പോയി നോക്കണം.
നോക്കിയതാണ്.
എന്നിട്ട് രേവ പൊതി
അപ്പോ അത് നമ്മുടെ ഫുഡ് ഫുഡ് മുഖ്യം വെക്കില്ലേ?
ഫുഡ് എന്ത് ഫുഡാ? ഫുഡ് എന്നിട്ട് മസാല ദോശ.
ഫുഡ് മസാല ദോശ.
ആമിക്കുട്ടി എങ്ങനെയുണ്ടായിരുന്നു സദ്ഗമയിലെ പ്രോഗ്രാം? കുറെ ഫ്രണ്ട്സിനെ കിട്ടിയില്ല അത് പുതിയ കുറേ? ഒരെണ്ണം ഒരെണ്ണം
ഒരാൾ മാത്രം ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറെ പേരുണ്ടായിരുന്നു.
അതെ.
അപ്പൊ നമ്മുടെ ദുബായ് കരാമയിൽ ലൊക്കേഷൻ ഒക്കെ പറഞ്ഞോ ചേട്ടൻ?
അപ്പോൾ ആ ഈ sadgamaya ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടി പറയാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരാമയില് സ്പോർട്സ് ബേയിലാണ്.
സ്പോർട്സ് ബേ
അപ്പോൾ നിയർ സിറ്റി മക്കാനിയാണ്, ഇക്കായി സൈ റെസ്റ്റോറൻറ്റ് സൈഡിലാണ്. അപ്പോൾ ഇപ്പം എന്തായാലും സ്കൂൾ തുടങ്ങാറായി. അപ്പോൾ അത് അതിൻ്റെ എന്താ പറയുക ഗ്യാപ്പുകളിലൊക്കെ ഇരുന്നിട്ട് നമുക്കങ്ങനെ ഓരോ കോഴ്സുകളൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരുപാട് കോഴ്സുകളുണ്ട്, അവിടെ പോയി വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം.
അല്ല, വീക്കെൻഡ് പോണവരുണ്ടാവല്ലോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
അതെ, മെസ്സേജ് ചെയ്താൽ ഒരു റിപ്ലൈ തരും.
ഏജ് ലിമിറ്റ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാവരും ഫാമിലി മൊത്തമായിട്ടും വരുന്നവരൊക്കെ കുട്ടികളെല്ലാവരും മൊത്തം വരുന്നുണ്ട്.
ചിലര് അച്ഛനമ്മമാര് കുട്ടികളെല്ലാവരും പഠിക്കേണ്ടത്, ചിലർ പ്രായമുള്ള ആൾക്കാരുകൾ പഠിക്കാൻ പറ്റും. ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കും പഠിക്കാൻ ചെറിയ ഇൻട്രസ്റ്റ് ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഞങ്ങളും ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അതിൽ ജോയിൻ ചെയ്തായിരിക്കും.
താല്പര്യമുള്ളവരെന്തായാലും മെസ്സേജ് ചെയ്ത് ജോയിൻ ചെയ്യും.
അപ്പോൾ എന്തായാലും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് നോക്കുക. sadgamaya എന്നാണ് അവരത്. അപ്പോൾ നമ്മളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off. Bye bye.